ഹലോ.
ആരാ മോനെ?
ആ, കേൾക്കുന്നുണ്ടാ?
ആരാ വിളിക്കുന്നേ?
എൻ്റെ പേര് സജിൽ.
സജിൽ. ഫുൾ പേരെന്താ?
എൻ്റെ പേര് സജിൽ എന്നാണ് പേര്.
ആ, ഇതില് സജിൽ വിൻസെന്റ് എന്നാ കാണുന്നത്.
ഫുൾ പേര് ഏഹ്, വിൻ ആ സജിൽ വിൻസെന്റ്.
ആ, പറഞ്ഞു മോനെ. എന്താ മോനെ?
ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ താങ്കളുടെ ഇത് പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു മോനെ?
ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഹ്, ഇന്ന് വളരെയധികം ഈ മതങ്ങളിൽ തന്നെ വർഗീയ വിഷം കലർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ.
ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതിപ്പോ ഏഹ്, ഹിജാബിന്റെ വിഷയത്തിൽ നമ്മളൊരു മുഖം കണ്ടു.
അതെ.
ഇതുപോലെ പല മുഖങ്ങളും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
അതെ.
ഞങ്ങളുടെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ പള്ളിയിലെ അച്ഛനായിരുന്നു.
ആ,
അതുകൊണ്ട് തിയോളജിയും കാര്യങ്ങളൊക്കെ ഒരു പന്ത്രണ്ട് വർഷം നന്നായി പഠിച്ചിട്ടാണ് ഞാൻ അച്ഛനായത്.
അതെ മോനെ. എന്നിട്ട്?
എന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛനായി.
ആ,
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഓഗസ്റ്റ് എട്ടാം തീയതി അത് വേണ്ടാന്ന് വെച്ചു.
എന്ത് പറ്റി മോനെ?
അത് ഇതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് ഏഹ്, വർഗീയ വിഷങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ പന്തിയല്ല, ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ അതെ. ആ,
ഞാൻ വിധിക്കാൻ ആ- ആരുമല്ല. ഞാൻ അത്ര വലിയ പുണ്യാളനോ അത്ര വലിയ വിശുദ്ധനൊന്നല്ല. പക്ഷെ സഭയിലുള്ള കുറെ പുള്ളിക്കുത്തുകൾ എനിക്ക് ഞാൻ പഠിച്ച തിയോളജിയും ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ കണ്ടപ്പോ
അതെ. അതെ. ആ,
ഏഹ് താല്പ താല്പര്യമില്ലാണ്ട് പോയി. താങ്കൾ ചെയ്യുന്ന അതേപോലെ തന്നെയായിരുന്നു ഞാൻ അച്ഛനായിരുന്നത്.
ആ,
താങ്കളുടെ ആ നിലപാട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അന്ന് താങ്കളുടെ ആ വീഡിയോയില് ആ സദ്യക്ക് പോയപ്പോ പ- ദേഷ്യം തീർക്കണ ഒരു പരിപാടി പറഞ്ഞുല്ലോ. അതേപോലെ തന്നെയായിരുന്നു.
അതെ, നമ്മളെ ഹിന്ദുക്കളെ ആ, മറ്റേ മറ്റ് ആ, അന്യമതത്തിൽപ്പെട്ട ആളുകളോട് പരോക്ഷമായിട്ട് പെരുമാറണമെന്ന് ആരിഫ് ഹുസൈൻ കള്ളത്തരം പറഞ്ഞു.
അതെ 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 അതെ.
അപ്പൊ ഞാന് പ- പപ്പടവും സദ്യയെല്ലാം കൂടെ കൂട്ടിയിട്ടൊന്ന് രോക്ഷം കാണിച്ചതാ.
അതേപോലെ തന്നെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു താങ്കളുടെ നിലപാടിൽ. അതുകൊണ്ട് തന്നെയാണ് എന്നെ താങ്കളുടെ ആ രീതികളൊക്കെ എന്നെ അടുപ്പിച്ചതും.
ആ,
പ്രത്യേകിച്ച് സിസ്റ്ററിന്റെ ഇഷ്യൂ വന്നപ്പോ അപ്പോഴാണ് എനിക്ക് താങ്കളുടെ ആ വിലപ്പെട്ട ഒരു എന്താ പറയാ, ഞാൻ എൻ്റെ നിലപാടിൽ ഒരാൾ ഒരാൾ ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തപ്പോ എനിക്ക് വളരെ സന്തോഷം തോന്നി.
അതെ, നമ്മൾ സത്യത്തിനൊപ്പം ആവുക, സത്യത്തിനൊപ്പം നിലനിൽക്കുക. അത് നമ്മുടെ തല പോയെന്ന് പറഞ്ഞാലേ ഇന്ത്യ മഹാരാജ്യം ഇനിയും സങ്കീർണമാവും മോനെ.
ഉം.
നമ്മൾ കേട്ടാ സജിലേ, ഇനിയും സങ്കീർണമാവും.
അതെ അതെ.
അഥവാ നമുക്ക് നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മവും നമ്മുടെ നീതിയും ഒക്കെ അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴും തല പോയാലും സത്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലായോ?
ഇല്ല,
കാരണം നമ്മളെ ജനം, നമ്മളെ ലോകം ഓർക്കും.
തീർച്ചയായും.
ഏതായിരുന്നാലും സജിലെ, നാട്ടിൽ വരുമ്പം നമുക്ക് കാണണം കേട്ടാ.
യെസ്.
സന്തോഷം. എന്നെ വിളിച്ച് എന്നെ വിളിച്ചതിനകത്തും ഏഹ് വിശേഷങ്ങളൊക്കെ തിരക്കിയതിനകത്തും അഭിപ്രായം പറഞ്ഞതിനകത്തൊക്കെ വലിയ സന്തോഷം.
തീർച്ചയായും തീർച്ചയായും. Okay okay.
Vincent ആരാണ്? ഏഹ് അച്ഛനാണോ വിൻസെന്റ്?
ആ എൻ്റെ അപ്പൻ്റെ ആ എൻ്റെ അപ്പൻ്റെ പേരാ.
ഓക്കെ, അച്ഛനോടെ അച്ഛനോടും അമ്മയോടൊക്കെ എൻ്റെ വിശേഷം പറയണം. ഇൻഷാ അള്ളാ നാട്ടിൽ വരുമ്പോൾ ഞാൻ അങ്ങോട്ട് വരും, നമുക്ക് കാണണം കേട്ടോ.
ഓക്കെ ഓക്കെ. തീർച്ചയായും തീർച്ചയായും.
ആ, ഞാൻ വെച്ചോട്ടെ. ശരി, സന്തോഷം.
Okay okay.